കണ്ണെവിടെ? കണ്ണ് കാണിച്ചു കൊടുത്തേ. മൂക്കെവിടെ? വാ എവിടെ? വാ. Hello guys, welcome back to Danys days. Danny's ഡേയ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് എല്ലാവരും ഒരു ഒരുപാട് റിക്വസ്റ്റ് വന്നൊരു വീഡിയോ ആണ് കേട്ടോ. നീനു ബേബിക്ക് എന്തൊക്കെ ഫുഡാണ് കൊടുക്കുന്നതെന്നൊന്ന് പറയാമോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മെസ്സേജ് വന്നു. അപ്പൊ രാവിലെ ഓൾറെഡി അവൾ എഴുന്നേറ്റ് വന്നിട്ട് അമ്മയുടെ നിന്ന് കുറച്ച് കഴിച്ച്, പിന്നെ ഞാൻ കഴിക്കാതിരുന്നപ്പോഴത്തേക്ക് എൻ്റെ നിന്ന് കഴിക്കാൻ പോവുക. ഞാൻ എഴുന്നേക്കുന്നതിന് മുമ്പേ അവൾ കഴിച്ച് തുടങ്ങി കേട്ടോ. അപ്പോൾ കുറച്ച് ദോശ, അര ദോശ കഴിച്ച്, പിന്നെ എൻ്റെ നിന്ന് ഇനിയിപ്പോൾ കഴിക്കാൻ ഇത് ചെയ്യാണ്. ബാക്കിയെല്ലാം വീഡിയോയിൽ കണ്ടിന്യൂ ആയിട്ട് കാണിക്കാം രാത്രി വരെ Neenu baby എന്തോ കഴിക്കുന്നതെന്ന്. പിന്നെ ഇപ്പോഴത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മോർണിംഗ് ടൈമിൽ, പകൽ ടൈമിൽ ഫീഡ് ചെയ്യുന്ന ഒരുപാട് ഞാൻ കുറച്ചിട്ടുണ്ട്. അധികം ഫീഡ് ചെയ്യുന്നില്ല. എന്നുവെച്ചാൽ ഫീഡ് ചെയ്യുന്നതേ ഇല്ല. പക്ഷെ ഉറങ്ങുന്ന ടൈമിൽ ഇവക്ക് ഫീഡ് ചെയ്താലേ ഇവൾ ഉറങ്ങുള്ളൂ. അതെങ്ങനെ മാറ്റിയെടുക്കുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവക്കായിട്ട് പ്രത്യേകം ഞങ്ങൾ കറിയൊന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. വീട്ടിൽ എന്താണ് കറി ഉണ്ടാക്കുന്നത് അത് തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെ ഒരു ടൈം കുറച്ച് ഇത് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ മൂന്ന് നേരമല്ല ഇവക്ക് ഫീഡ് കൊടുക്കുന്നത്. അതിൽ കൂടുതൽ നേരം ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ സ്നാക്സോ കാര്യങ്ങളോ ഒക്കെ കൊടുക്കുന്നുണ്ട്. അതാണ് ആകെ കൊണ്ടുവന്ന വ്യത്യാസം. എന്ത് അമ്മയ്ക്ക് വേണ്ട, അമ്മ നീനുമ്മയ്ക്ക് തരാം. അപ്പൊ നീനുവിന്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കുളിച്ച് നല്ല ശുണ്ടറി കുട്ടിയായിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ അവൾ ഉറങ്ങാനുള്ള ഒരു ഇതിലായിരിക്കും. പക്ഷെ അതിനു മുമ്പ് ഞാൻ കുറുക്കൽ എന്തേലും ഞാൻ കാച്ചി കൊടുക്കും. ഇപ്പൊ ഞാൻ എടുത്തേക്കുന്നത് ആരോ ഇപ്പൊ ഞാൻ എടുത്തേക്കുന്ന ആരോ ഡേറ്റ്സ് മിക്സ് ആണ് കേട്ടോ. എന്തേലും ഒരു കുറുക്കല് കൊടുക്കും അവക്ക്, അത് കുടിച്ചോളും. നല്ല വെള്ളം പോലെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അവള് തന്നെ ഇങ്ങനെ ഗ്ലാസ്സിൽ നിന്ന് ഇങ്ങനെ കുടിച്ചോളും. അപ്പൊ അതാണ് ഇനി കൊടുക്കാൻ പോണ. അത് കഴിഞ്ഞിട്ട് Neenu baby ഉറങ്ങുമായിരിക്കും അല്ലേ? നീനു ഉറങ്ങുവോ? ശുണ്ടറി പെണ്ണ് ഉറങ്ങുവോ? ഏ നമ്മുടെ കുറുക്കൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പനം മധുരത്തിന് പനം കൽക്കണ്ടും പിന്നെ കുറച്ച് പശുവും പാൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. ഇപ്പൊ പാല് കൊടുക്കുന്ന കുറവായതുകൊണ്ട് പശുവും പാല് കൊടുത്തു തുടങ്ങാൻ ഡോക്ടർ പറഞ്ഞു. അതുകൊണ്ട് പശുവും പാലും കൊടുക്കുന്നുണ്ട്. ഇതിപ്പോ ഞാൻ ചൂടായതുകൊണ്ടാണ് കോരി കോരി കൊടുക്കുന്നത്. കുറച്ച് കഴിയുമ്പോഴത്തെ അവൾ ഗ്ലാസ്സിൽ നിന്ന് തന്നെ കുടിക്കും. അവള് ടി വിയിൽ നമ്മളെ പുഷ്പയിലെ പാട്ട് ഇട്ടേക്കുന്ന കേട്ടോ. അത് കണ്ടിട്ട് സ്റ്റെപ്പ്, നല്ല സ്റ്റെപ്പുകളൊക്കെ അതിനകത്ത് വരുമ്പോഴത്തേക്ക് അവളങ്ങ് സ്റ്റക്കായി നിന്നിട്ട് നോക്കും. പിന്നെ ഇടയ്ക്ക് കളിക്കും, നല്ല ബീച്ച് വരുമ്പോ കളിക്കും. അമ്മയുടെ കണ്ണെവിടെ? കണ്ണ് കാണിച്ചു കൊടുത്തേ. മൂക്കെവിടെ? വാ എവിടെ? വാ. ചെവി, ആ തല എവിടെ? തല. വയറെവിടെ നിനുമ്മയുടെ? കൈ എവിടെ? കാലെവിടെ? അമ്മയുടെ വാവ എവിടെ? നീനുമ്മയുടെ വാവ എവിടെ? അമ്മയുടെ വാവയ്ക്ക് ഒരു ഉമ്മ കൊടുത്തേ. ഉമ്മ ഉമ്മ.
നീനുമ്മയുടെ വാവ നീനുമ്മയുടെ വയറ്റിലാണ് കേട്ടോ. ഗൈസ്, നമ്മൾ ഇന്നലെ തണ്ണിമത്തം മേടിച്ചായിരുന്നു കേട്ടോ. അപ്പം തണ്ണിമത്തം മുറിക്കുകയാണ് ഇവിടെ ഏട്ടൻ. തണ്ണിമത്തം മുറിച്ചിട്ട് ഞാൻ നീനു ബേബിയും കൂടെ കഴിക്കാന്ന് വിചാരിച്ചു. ആ ചിച്ചുവാന്നോ? ഈ നീനുമ്മയ്ക്ക് കൊടുക്കുവാണ് കേട്ടോ. പക്ഷെ ഞാൻ ഒരു പീസ് നോക്കി, വലിയ മധുരമൊന്നും ഇല്ല കേട്ടോ. തണ്ണിമത്തന് എന്ത് മധുരം ഇല്ലാത്തെ, മധുരം കുറവാ. കൊള്ളാവോ? സൂപ്പറാണോ? സൂപ്പറാണോ? ഉം സൂപ്പർ അല്ലേ? ഉമ്മ താമയ്ക്ക്. ഗൈസ്, രണ്ട് മണിയായപ്പോഴത്തേക്ക് Neenu baby കിടന്ന് ഉറങ്ങി കേട്ടോ. കിടന്നുറങ്ങിയിട്ട് ദേ ഇപ്പൊ അഞ്ചു മണിയായിട്ടുണ്ട്. ഇപ്പോഴാണ് Neenu baby എഴുന്നേറ്റത്. നീനു ബേബിക്ക് നല്ല ചോറും നല്ല ഉള്ളിയും വഴുതനങ്ങയും ഒക്കെ ഇട്ട് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച തീയലാണ് കേട്ടോ അമ്മ വെച്ചത്. നല്ല ടേസ്റ്റാണ്. ഉച്ചയ്ക്ക് ചൂരക്കറി ആയതുകൊണ്ട് ഞാനും ഇതാണ് ഇതും കൂട്ടിയാണ് കേട്ടോ കഴിച്ചത്. ഇന്നലെ ചൂരക്കറിയും ചക്കയുണ്ടായിരുന്നു. വലിയ കൊതിയോടെ രാത്രി കഴിച്ചു ഞാൻ. പക്ഷെ എനിക്ക് ഗ്യാസായി പോയി. അതുകൊണ്ട് ഞാൻ ഉച്ചയ്ക്ക് തീയലും ഉണക്കമീനുണ്ടായിരുന്നു. ഉണക്കമീനും കൂട്ടിയാണ് കഴിച്ചത്. ഉണക്കമീനെന്ന് പറഞ്ഞാൽ വെറുതെ ഉണക്കമീൻ എണ്ണയ്ക്കകത്തിട്ട് വറുത്തതാണ് കേട്ടോ. ഞാനത് കഴിക്കത്തില്ലായിരുന്നു. ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ അങ്ങനെ കഴിക്കാൻ തുടങ്ങിയത് കേട്ടോ. തീയൽ സത്യം പറയാലോ ഒരു രക്ഷയില്ല, നല്ല അടിപൊളി ടേസ്റ്റ്. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് അമ്മ വെച്ചതാ. കുറേ നേരം അടുപ്പത്ത് കിടന്ന് നല്ല തിളച്ച് നല്ല അടിപൊളിയായി. കൊള്ളാവോ? സൂപ്പറാണോ? ഏ കൊള്ളാവോ നീനുമ്മ? സൂപ്പറാണോ? നീനുമ്മ കുറച്ച് ചോറേ കഴിച്ചോളൂ കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് രണ്ട് പഴം കൊടുക്കാന്ന് വിചാരിച്ചു. അവള് കഴിക്കും, തനിയെ കഴിക്കും. പക്ഷേ ചിലപ്പം അവൾക്ക് തോന്നുവാണെങ്കിൽ അവളിങ്ങനെ ഇങ്ങനെ ചീറ്റി അങ്ങ് കളയും കേട്ടോ. അതുകൊണ്ട് ഇപ്പൊ കഴിക്കുന്നുണ്ട്, കുഴപ്പമില്ല. പിന്നെ നട്ട്സ് ഒക്കെ കൊടുക്കണമെന്നൊക്കെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നും കൊടുത്ത് തുടങ്ങിയില്ല. കാരണം നട്ട്സായിട്ട് മുഴുവനായിട്ട് കൊടുക്കാൻ എനിക്കൊരു പേടിയുണ്ട്. അവിടെ ഞാൻ പൊടിച്ചോ അങ്ങനെ എന്തേലും കൊടുക്കാന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ കുറുക്കലിനകത്തൊക്കെ അല്ലാത്ത പരിപ്പും അങ്ങനെയുള്ള മിക്സുകളൊക്കെ ഉണ്ട്. അപ്പൊ അത് കുറുക്കി കൊടുക്കും. അല്ലാതെ നട്ട്സ് ഒന്നും കൊടുത്ത് തുടങ്ങിയില്ല കേട്ടോ. അങ്ങനെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ പറ്റുന്ന രീതിയിലൊക്കെ കൊടുക്കുന്നുണ്ട്. ഓറഞ്ച് കഴിക്കാൻ ഭയങ്കര പാടാണ്. ഓറഞ്ചിന്റെ പുളിപ്പ് അവൾക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ. മുന്തിരിങ്ങയൊക്കെ ഞാൻ തൊലി ഇങ്ങനെ ഇരിച്ചിട്ട് അതിന്റെ ഫ്ലഷ് മാത്രമായിട്ട് കൊടുക്കും. അങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നത്. മാതളം ഇപ്പൊ കൊടുക്കാറില്ല. മാതളം അവൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. മാതളം ഇപ്പൊ കൊടുക്കുന്നില്ല. കാരണം അതിന്റെ അരി അപ്പൻഡിക്സ് വരുമോ എന്നുള്ളൊരു അങ്ങനെ ആൾക്കാരൊക്കെ പറയുന്നോണ്ട് ഇപ്പൊ അത് കൊടുക്കാറില്ല. എന്നിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് മാതളം പൊളിച്ചിട്ട് അവളെ വായിക്കകത്തോട്ട് വെച്ചിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പൊട്ടിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ എടുക്കും. ജ്യൂസായിട്ട് അടിച്ചു കൊടുത്താൽ അവള് കുടിക്കത്തില്ല ഇതൊന്നും. അതുകൊണ്ട് ജ്യൂസായിട്ട് കൊടുക്കാൻ പറ്റത്തില്ല. സ്നാക്സ് ആയിട്ട് ഇവക്ക് ഞാൻ ഓൺലൈനായിട്ട് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു സ്നാക്സ് വാങ്ങിച്ചിട്ടുണ്ട്. അത് ഇപ്പൊ കഴിഞ്ഞ കേട്ടോ, കഴിഞ്ഞതിന് ശേഷം ഞാൻ മേടിച്ചില്ല. അത് അവള് കഴിക്കും കേട്ടോ. അത് കുഞ്ഞുങ്ങൾക്ക് മാത്രമായിട്ട് ഉള്ള ഈ റൈസ് ഒക്കെ വെച്ചിട്ട് വീറ്റൊക്കെ വെച്ചിട്ട് അതിന്റെയൊക്കെ മിക്സ് ഇട്ടുണ്ടാക്കിയ ഒരു സ്നാക്കാണ്. പിന്നെ അല്ലാതെ സ്നാക്സ് നമ്മളൊക്കെ കഴിക്കുമ്പോഴത്തേക്കും ഇവള് വന്ന് നോക്കി നിൽക്കുമ്പോൾ ചെറുതായിട്ടൊക്കെ കൊടുക്കും കേട്ടോ. മധുരമുള്ളതൊന്നും അങ്ങനെ കൊടുക്കത്തില്ല, അല്ലാതെയൊക്കെ കൊടുക്കും. പക്ഷെ അങ്ങനെ കൊടുക്കരുത്, സ്വീറ്റ് ടീത്ത് ആക്കരുതെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. മധുരമൊന്നും കൊടുക്കത്തില്ല. അല്ലാതെ എന്താ പക്കാവട, മുറുക്ക് അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും അങ്ങനെയൊക്കെ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവള് വന്ന് നോക്കും. അവൾ അതിന്റെ ഇടയ്ക്കൂടെ പഴം തൊലിച്ചെടുത്ത്. അപ്പൊ അത് നോക്കി നിൽക്കുമ്പോൾ കൊടുക്കും. പിന്നെ ആരോ റൂട്ട് ബിസ്ക്കറ്റ് ഞാൻ കൊടുക്കും കേട്ടോ. അത് ബിസ്ക്കറ്റൊക്കെ കൊടുത്തുവിടുന്ന ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ട്. അതല്ല എല്ലാവരും ഇങ്ങനെ പറയുന്ന കേട്ടുണ്ട്. വേറെ ബിസ്ക്കറ്റ് ഒന്നും കൊടുക്കത്തില്ല. ആരോ റൂട്ട് ബിസ്ക്കറ്റ് ഒക്കെ ഇടയ്ക്ക് ഒന്ന് രണ്ടെണ്ണം ഒക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. ഇപ്പൊ ഏഴ് മണി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നീനു ബേബിക്ക് വിശപ്പ് കുറച്ച് കഴിഞ്ഞിട്ട് ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ ചോറ് കൊടുക്കണം. അപ്പൊ അതിന് മുന്നേ ഇച്ചിരി കുറുക്കല് കൊടുക്കാന്ന് വിചാരിച്ച്, അതാകുമ്പോഴത്തേക്കും ഒമ്പത് മണിയാകുമ്പോഴത്തേക്കും കഴിച്ചിട്ട് പിന്നെ അവളൊരു പത്ത് പത്തര ആകുമ്പോഴത്തേക്കും കിടന്നുറങ്ങും. അപ്പോ ഇത് നവധാന്യ കുറു കുറുക്കാണ് കേട്ടോ. നവധാന്യത്തിന്റെ പൊടിയാണ് കുറുക്കൽ. നേരത്തെ കണക്ക് തന്നെ പാലൊക്കെ ഒഴിച്ചാണ് കുറുക്കുന്നത്. അപ്പൊ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ കുഞ്ഞുങ്ങൾ കുറുക്കൽ കുടിക്കാത്തവരുണ്ടല്ലോ, ഇങ്ങനെ കുറു കുറാന്നാക്കാതെ കുറച്ച് വെള്ളം പോലെ ഒന്ന് ആക്കി കൊടുത്തു നോക്കുക കേട്ടോ. അപ്പൊ പെട്ടെന്ന് ചിലപ്പോ കുടിക്കുമായിരിക്കും. പിന്നെ ആറ് മാസം ഒരു വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് പശുവും പാലൊന്നും കൊടുക്കാത്തതാണ് നല്ലത്. ഒരു വയസ്സ് കഴിയുമ്പോഴേ പശുവും പാലൊക്കെ കൊടുത്തു തുടങ്ങാവൂ. Neenu baby കണ്ട ഇവിടെ കയറി സ്ഥാനമാക്കി. രാവിലെ ഞാൻ ഉറക്കം എഴുന്നേക്കുന്നതിന് മുമ്പേ ഇവള് ഉറക്കം എഴുന്നേൽക്കുമ്പോഴത്തേക്കും അമ്മ ഇങ്ങനെ അടുക്കള അമ്മ അടുക്കള ഇങ്ങനെ ഇങ്ങനെ ഇരുത്തി ശീലിപ്പിച്ച്. അപ്പൊ അവള് ദാണ്ടെ ഇവിടെ കയറി ഇരിക്കുക. ഇവിടെ പിന്നെ കുഴപ്പമൊന്നുമില്ല, വേറെ സാധനങ്ങളൊന്നുമില്ല, അടുപ്പിരിപ്പുണ്ട്. ഇവിടെയൊക്കെ ഇങ്ങനെ തോണ്ടിയും പറക്കിയൊക്കെ ഇരുന്നോളും, കുഴപ്പമില്ല. ഇതിപ്പം നമ്മൾ അടുക്കളയ്ക്ക് കതകില്ല കേട്ടോ. അപ്പൊ അവള് ഹോളിലാക്കിയാലും പതിയെ ഇങ്ങ് വരും. കുറച്ച് പാലൂടെ ഒഴിച്ചിട്ട് തിളപ്പിച്ച് ഇതങ്ങ് വാങ്ങാം. ചൂടാ, ചൂട് ചൂട് ചൂട്. സൂപ്പറാണോ? കൊള്ളാമോ? മുമ്പൊന്നും കുറുക്കല് വായി പോലും വെച്ച് നോക്കാത്തവളായിരുന്നു കേട്ടോ. ഇപ്പൊ ഇങ്ങനെ വെള്ളം പോലെയൊക്കെ ആക്കി കൊടുക്കുമ്പോഴത്തേക്ക് അവള് നന്നായിട്ട് കുടിക്കുന്നുണ്ട്. നല്ല. പക്ഷെ നമ്മൾ ഒരേ ടൈപ്പ് കുറുക്കൽ തന്നെ ഇങ്ങനെ കൊടുക്കരുത്. പല ടേസ്റ്റ് ഉള്ളത് നമ്മൾ മാറ്റി മാറ്റി പരീക്ഷിച്ച് നോക്കണം, ഏതാണ് കുടിക്കുന്ന. ആ അപ്പൊ നമ്മള് ഡെയിലി ഒരു ടേസ്റ്റ് അല്ലാതിരിക്കുമ്പോഴത്തേക്കും അവര് കുടിക്കും. അതിപ്പോ ഫുഡിനോടുള്ള കൂടെയുള്ള കറികളാണേലും അങ്ങനെ തന്നെ കേട്ടോ. പക്ഷെ ഇവക്ക് പുളിശ്ശേരി മീൻകറിയൊക്കെ ഇഷ്ടം. കുറച്ച് സ്പൈസി ആയിട്ടുള്ളതാണ് അവൾക്ക് ഇഷ്ടം. എരി കുറവുള്ളത് അവൾക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. ആ റിമോട്ട് എടുത്തിട്ടുണ്ട്. ഇനിമാ കുച്ചു കുച്ചു കുച്ചു, സൂപ്പറാണോ? സൂപ്പറാണോ? ഒരു ഹായ് പറഞ്ഞേ. ഹായ്. ഒരു ഉമ്മ കൊടുത്തേ. ഉമ്മ. ആ ഒക്കെ നമ്മളിങ്ങനെ സ്പൂണിൽ കൊടുക്കുന്നതിനേം കാട്ടി ഇങ്ങനെ അല്ലാതെ ഫീഡ് ചെയ്യുന്ന, ഇങ്ങനെ തന്നെ ഫീഡ് ചെയ്യുന്നതാണ് കേട്ടോ ഇഷ്ടം. അതാവുമ്പം നമ്മൾ സ്പൂണിലാകുമ്പോൾ ഇച്ചിരി ഇച്ചിരിച്ചല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. ഇത് അവരുടെ ആവശ്യത്തിനനുസരിച്ച് അവർ കുടിക്കുകയും ചെയ്യും. ഇതാണ് നമുക്കും എളുപ്പം കേട്ടോ. ഇതിൽ ഒരു ഗ്ലാസ് ഒക്കെ അവള് കുടിക്കും. മന്തി മേടിച്ചേട്ടോ. നീനുമിന് നീനുമയ്ക്ക് ചോറ് മാത്രം നന്നായിട്ട് ഞെവിടി അത് കൊടുക്കും കേട്ടോ. അത് കഴിക്കും അവള്, ചോറ് മാത്രം. ഞാൻ വാരിയൊന്നും കൊടുക്കത്തില്ല, അവളുടെ അങ്ങ് കൊടുക്ക വിരവി അങ്ങ് കൊടുക്കത്തേ ഉള്ളൂ. തറയിലൊക്കെ ആക്കും, എന്നാലും അവള് കഴിച്ചോളും. ആ, ഇവള് തനിയെ കഴിച്ചോളും. ഞാൻ നേരത്തെ ഇതിനു മുമ്പേ പറഞ്ഞായിരുന്നല്ലോ, അവള് തനിയെ വാരി കഴിച്ചോളും. പക്ഷേ ഈ അവള് കഴിക്കുമ്പോഴത്തേക്കും അവളുടെ ഒരിക്കലും ഒരു ഒരു ചുറ്റും ഭയങ്കരമായിട്ട് ചോറും കറിയൊക്കെ ആവും. ഇതിപ്പം കറിയില്ലല്ലോ, അതുകൊണ്ട് പളപളാന്നാവത്തില്ല, ചോറ് മാത്രമേ ആവുള്ളൂ. അവള് ഓരോന്ന് ഉരുട്ടി ഉരുട്ടി കഴിച്ചോളും. കഴിച്ചോ. ഇടയ്ക്കൊന്ന് വീണ് കേട്ടോ, ഞാൻ കൈ വെച്ചിട്ട് താഴോട്ടാക്കിയതാ. അപ്പോഴത്തേക്കും അവള് ചരിഞ്ഞ് വീണ്. വീണത് പ്രശ്നമില്ലായിരുന്നു, പക്ഷെ കൈ ഇങ്ങനെ കുത്തിയപ്പോഴത്തേക്കും കൈ നനഞ്ഞ കൈ ആയതുകൊണ്ട് തെന്നി ചുണ്ട് ചെറുതായിട്ടൊന്ന് മുറിഞ്ഞു. ഓ പാപ്പം കൊള്ളാവോ? ഏ പാപ്പം കൊള്ളാവോ? സൂപ്പറാണോ? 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 രണ്ടേയും കൊണ്ടൊക്കെയാ കഴിക്കുന്നത്. ഗൈസ്, നമ്മൾ ഫൈനലി ഒരു പേരക്കയും കൂടെ കഴിച്ച് ഇന്നത്തെ നീനുവിന്റെ what I eat in a day what I eat in a day finish ചെയ്യുവാണ് കേട്ടോ. ദേ നീനുമ്മ പേരക്കയ്ക്ക് അവള് വേറെ എന്തോ എന്തോ സാധനം എന്നും പറഞ്ഞ് മേടിച്ചിട്ടുണ്ട്. കടിച്ചിട്ട് വരുന്നില്ല കേട്ടോ, അതാ അതും കൊണ്ട് തോണ്. അപ്പോ നമ്മളിന്ന് പേരക്കയും കൂടെ കഴിച്ചിട്ട് കുറച്ചു നേരം ഇരുന്ന് ടി വി ഒക്കെ കണ്ട് വർഷങ്ങൾക്ക് ശേഷം സിനിമ ഇട്ടേക്ക്. സോണി സോണി നമുക്കില്ലായിരുന്നു കേട്ടോ. അത് അങ്ങനെ ചാർജ് ചെയ്തിട്ടുണ്ട് ഒരു മാസത്തേക്ക്. ആ ഒരു മാസം കൊണ്ട് ഇതിനകത്ത് എല്ലാ പടങ്ങളും കണ്ടു തീർക്കണം. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയി കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട്, ഒമ്പത് മണി ആയതേ ഉള്ളൂ, കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് പോയി കിടന്ന് ഉറങ്ങും. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ. നിന്മ ബൈ ബൈ പറ, ടാറ്റ പറ, ടാറ്റ പറ.